രാജ്യതലസ്ഥാനത്ത് ശബരിമല സംരക്ഷണത്തിനായി അയ്യപ്പ ഭക്ത സംഗമം. ശബരിമലയിൽ പണത്തിന്റെ പേരിൽ ഭക്തരെ വേർതിരിക്കുന്ന നടപടി റദ്ദാക്കണം. സുപ്രീം കോടതിയിൽ യുവതീ പ്രവേശനത്തിന് അനുകൂലമായി സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കണം. നാമജപം നടത്തിയ ഭക്തർക്കെതിരായ കള്ളക്കേസുകൾ പിൻവലിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ അയ്യപ്പ ഭക്ത സംഗമം മുന്നോട്ട് വെക്കും. ജനം ടിവിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെ ഭക്തരും സാംസ്കാരിക സാമുദായിക സംഘടനകളും ക്ഷേത്ര സമിതികളും ചേർന്നാണ് രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത്.
ശബരിമല കാനന ക്ഷേത്രവും ചൈതന്യവും തകർക്കുന്നതിനായി നിരന്തരം ശ്രമങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ശബരിമല ക്ഷേത്രവും ആചാരങ്ങളും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യതലസ്ഥാനത്ത് അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത്. ഈ മാസം 20-ന് ഡൽഹി രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പ ജ്യോതിയും ഭക്തസംഗമവും നടക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി മയൂർ വിഹാർ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ചേർന്ന യോഗത്തിൽ MKG Pillai, N Venugopal എന്നിവർ രക്ഷാധികാരികളായി സംഘാടക സമിതി രൂപീകരിച്ചു. ജനം ടിവിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെ മുഴുവൻ വിശ്വാസികളും സാംസ്കാരിക സാമുദായിക സംഘടനകളും ക്ഷേത്ര സമിതികളും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
2018 ഒരുപാട് ഭക്തജനങ്ങൾ അന്ന് പ്രതിഷേധമായിട്ട് ഇറങ്ങിയവരെ ഒരു കാരണവുമില്ലാതെ നിരപരാധികളായവരെ ഒരുപാട് കേസുകൾ കൊടുക്കുകയും അവരിന്നും അതിൻ്റെ യാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും സർക്കാരിനോട് ആവശ്യപ്പെടുവാണ്, അവർക്ക് എതിരെയുള്ള എല്ലാ കേസുകളും നിരുപാധികം പിൻവലിക്കണമെന്നുള്ള ആവശ്യം കൂടി ഉയർത്തുന്നുണ്ട്. ഇതൊക്കെ തീരുമാനങ്ങളായിട്ട് ഇന്നിവിടെ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ശബരിമല ക്ഷേത്രത്തിൻ്റെ പവിത്രതയും ആചാരവും അനുഷ്ഠാനങ്ങളും എല്ലാ കാര്യവും നമ്മൾ അതിനുവേണ്ടി സഹകരിക്കും. പിന്നെ അതുമാത്രമല്ല, ശബരിമലയെ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റണമെന്നുള്ള ആവശ്യവും കൂടെ യോഗത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനും തീർച്ചയായിട്ടും ഇന്നിവിടുന്ന് ഉണ്ടായിരുന്ന കൂട്ടായ്മകളും ഇവിടെ ഇരുന്ന ഭക്തജനങ്ങളും ഡൽഹിയിലുള്ള എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് ഇവിടെ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ജനം ടിവി തീർച്ചയായിട്ടും അതിനായിട്ട് സഹകരിക്കുന്നുണ്ട്. ജനം ടിവിയുടെ ഒരു ഇനീഷ്യേറ്റീവിലാണ് ഈ പരിപാടി തുടങ്ങി വെച്ചത്. തീർച്ചയായിട്ടും അത് വൻ വിജയമായിട്ട് ഭാരതത്തിലുടനീളം, ഡൽഹി മാത്രമല്ല ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ഒരു പ്രതിഷേധം അലയടിക്കുമെന്നാണ് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് ഡൽഹിയിൽ നിന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളിവിടെ കൂടിയിരിക്കുന്ന ഭാരവാഹികൾ അതിൻ്റെ നേതൃത്വം നൽകുന്നതായിരിക്കും.
ശബരിമലയിൽ പണത്തിന്റെ പേരിൽ ഭക്തരെ വേർതിരിക്കുന്ന നടപടി റദ്ദാക്കണം. സുപ്രീം കോടതി യുവതീ പ്രവേശനത്തിന് അനുകൂലമായി സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കണം. നാമജപം നടത്തിയ ഭക്തർക്കെതിരെയുള്ള കള്ളക്കേസുകൾ പിൻവലിക്കണം എന്നീ ആവശ്യങ്ങൾ അയ്യപ്പ ഭക്ത സംഗമം മുന്നോട്ട് വയ്ക്കും. യുവതീ പ്രവേശന വിഷയത്തിൽ ഉൾപ്പെടെ ശബരിമലയിലെ വിശ്വാസങ്ങളെ തകർക്കാൻ ശ്രമിച്ചവരുടെ കാപട്യം തുറന്നുകാട്ടുകയെന്നതും മഹാസംഗമത്തിന്റെ ലക്ഷ്യമാണ്. ശബരിമല യുവതീ പ്രവേശന കാലത്തെ പോരാട്ടത്തെ നയിച്ച പ്രമുഖർ പരിപാടിയുടെ ഭാഗമാകും. ജനം, ഡൽഹി.